കൊട്ടാരക്കരയെ ഒരു സ്വയം പര്യാപ്ത വികസന കേന്ദ്രമാക്കി മാറ്റുമെന്ന് ധനമന്ത്രി കെ.എൻ ബാലഗോപാൽ. കൊട്ടാരക്കരയുടെ വികസന കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നതിനായി ചേർന്ന വിഷൻ 2031 വികസന സെമിനാറിന്റെ ഉദ്ഘാടനവും വികസന രേഖയുടെ പ്രകാശനവും നിർവഹിക്കുകയായിരുന്നു മന്ത്രി.
മികച്ച റോഡ് ശൃംഖല, റെയിൽവേ കണക്ടിവിറ്റി, അഭ്യസ്തവിദ്യർ, മനുഷ്യവിഭവശേഷി, ഈ സാധ്യതകൾ പരമാവധി പ്രയോജനപ്പെടുത്തുകയാണ് ലക്ഷ്യം. വ്യവസായ വികസനത്തിന് പറ്റിയ കേന്ദ്രമായി കൊട്ടാരക്കര മാറി. മികച്ച വിദ്യാഭ്യാസ അവസരങ്ങൾ സൃഷ്ടിക്കാൻ കഴിഞ്ഞു. പുലമൺ ജംഗ്ഷനിലെ ഗതാഗത തടസ്സമായിരുന്നു ഈ നഗരം നേരിട്ടിരുന്ന ഏറ്റവും വലിയ വെല്ലുവിളി. അതിനുള്ള പരിഹാരമായി 300 കോടി രൂപ അണങ്കലിൽ ബൈപ്പാസ് നിർമ്മാണം ഏറ്റെടുത്തു. ഇതിനാവശ്യമായ സ്ഥലമേറ്റെടുപ്പിന് അന്തിമ വിജ്ഞാപനവുമായി. കൊട്ടാരക്കരയെ ഒരു എഡ്യൂക്കേഷൻ ഹബ്ബാക്കി മാറ്റാനുള്ള ശ്രമങ്ങൾ വിജയകരമായി മുന്നേറുന്നുവെന്ന് മന്ത്രി സൂചിപ്പിച്ചു. 5 ഡിഗ്രി കോഴ്സുകൾ IHRD arts and science കോളേജിൽ ആരംഭിച്ചു. MG സർവകലാശാലയ്ക്ക് കീഴിൽ സിപാസ് മുൻകൈയിൽ നഴ്സിംഗ് കോളേജും തുടങ്ങി. ഡ്രോൺ പാർക്ക്, സയൻസ് മ്യൂസിയവും പ്ലാനറ്റോറിയവും ആധുനിക സ്റ്റേഡിയം തുടങ്ങിയവയ്ക്കും അംഗീകാരമായി. കൊട്ടാരക്കര മുനിസിപ്പൽ ചെയർമാൻ അഡ്വക്കേറ്റ് കെ ഉണ്ണികൃഷ്ണ മേനോൻ അധ്യക്ഷനായിരുന്നു. CPM കൊല്ലം ജില്ലാ സെക്രട്ടറി സുദേവൻ, മാർത്തോമാ സഭ കൊട്ടാരക്കര പുനലൂർ ഭദ്രാസനാധിപൻ റവറന്റ് ഡോക്ടർ തോമസ് മാർ തീത്തോസ് എപ്പിസ്കോപ്പ, കൊല്ലം ജില്ലാ കളക്ടർ എൻ ദേവിദാസ് തുടങ്ങിയവർ പങ്കെടുത്തു. Kairali News, കൊല്ലം.